ഇനി നമ്മുടെ ഭൂമി അളന്ന് തിരിക്കുന്നതിന് ടേപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഇതൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കെട്ടിടത്തിൻ്റെ തടസ്സങ്ങളുണ്ടെങ്കിലോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും കാട് വെട്ടിത്തെളിക്കാതെ ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഭൂമി അളന്ന് വിസ്തീർണം അറിയാം, തിരിക്കാം. ഇതിനാണ് RTK എന്ന് പറഞ്ഞ ഒരു നൂതനമായ ഉപകരണം ഇറങ്ങിയിരിക്കുന്നത്. RTK എന്ന് പറഞ്ഞാൽ റിയൽ ടൈം കിനോമാറ്റിക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരേ സമയം ഒരു 5ഓ 6ഓ സാറ്റലൈറ്റുകളിൽ നിന്നുള്ള സിഗ്നലുകൾ ലഭിച്ചിട്ട് അത് നമ്മുടെ സ്ഥലത്തിൻ്റെ ജിയോ കോർഡിനേറ്റ്സ്, ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും രേഖപ്പെടുത്തും, ഓരോ പോയിന്റുകളായിട്ട് രേഖപ്പെടുത്തും. എന്നിട്ട് അത് എല്ലാം കൂടെ കൂടിയിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഭൂമിയുടെ സ്കെച്ച് ഉണ്ടാക്കുന്നത് പോളി ലൈൻസ് ഉപയോഗിച്ച്. അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ യൂണിറ്റാണ് ഈ കാണുന്നത്. ഇതിലൂടെയാണ് നമ്മൾ ഓരോ പോയിന്റുകളും രേഖപ്പെടുത്തി അതിൻ്റെ സ്കെച്ച് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൺട്രോൾ യൂണിറ്റ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഏറ്റവും കൂടിയ വിസ്തീർണങ്ങളെല്ലാം അളന്ന് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം സാധാരണയായി നമ്മൾ ടേപ്പ് പിടിച്ച് മാനുവലായിട്ട് അളക്കുമ്പോൾ ഒരു 1 ഏക്കറോ 2 ഏക്കറോ ഒക്കെ അളക്കുമ്പോൾ നല്ലൊരു സമയം വേണ്ടി വരും. തന്നെയുമല്ല, ഈ ട്രയാങ്കുലേഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മരങ്ങളോ ചില്ലകളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വെട്ടി ക്ലിയർ ചെയ്തതിന് ശേഷം ഈ കുറ്റിയിൽ നിന്നും എതിർവശത്തുള്ള കുറ്റിയിലേക്ക് കാണത്തക്ക രീതിയിൽ സുഗമമായിട്ട് ടേപ്പ് പോകുന്ന രീതിയിലാക്കണം. പക്ഷേ അതുപോലെ കെട്ടിടങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഒരു കുറ്റിയിൽ നിന്ന് അപ്പുറത്തുള്ള കുറ്റിയിലേക്കുള്ള ദൂരം നമ്മൾ ടേപ്പ് കൊണ്ട് മാനുവലായിട്ട് അളക്കുമ്പോൾ അതിന് തടസ്സമായിട്ട് കെട്ടിടങ്ങളോ മറ്റ് കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതും പ്രായോഗികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് ക്രോസ് സ്റ്റാഫ് ഉപയോഗിച്ച് 90 ഡിഗ്രി ആക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലാണ് ഏരിയ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിനേക്കാളൊക്കെ വളരെ എളുപ്പത്തിൽ ഈ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ഇതൊന്നും ഇതിന് ബാധകമല്ല. ഔട്ടർ ബൗണ്ടറി, നമ്മുടെ സ്ഥലത്തിൻ്റെ ഔട്ടർ ബൗണ്ടറിയിലുള്ള ഓരോ ബെൻഡുകളിൽ കൂടെയും എടുത്ത് റൗണ്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഭൂമിയുടെ ഏരിയ അടുത്ത സെക്കൻഡിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുവാൻ സാധിക്കും. പിന്നീട് നമ്മൾ ഈ രേഖപ്പെടുത്തിയ ജിയോ കോർഡിനേറ്റ്സ് എല്ലാം DXF ഫയലാക്കി, അതായത് CAD ഫയലാക്കിയിട്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. പിന്നെ ഓട്ടോ കാർഡിൽ ഇതെല്ലാം വരച്ച് റെഡിയാക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ ഒരു 10 സെൻറ്റ് ഇപ്പോൾ അല്ലെങ്കിൽ 20 സെൻറ്റ് നമുക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഡിവൈഡ് ചെയ്യണം എങ്കിൽ ഭൂമിയിൽ അത് അളന്ന് ഓരോ പ്ലോട്ടുകളായിട്ട് അളന്ന് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് CAD ഫയലാക്കി മാറ്റി കാർഡിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഓരോ ഡിവിഷൻ വേണ്ടതനുസരിച്ചുള്ള സ്കെച്ച് കൃത്യമായിട്ട് ഓട്ടോ കാഡിൽ തയ്യാറാക്കിയതിന് ശേഷം ആ മെഷർമെൻറ്റുകൾ കൊണ്ടുപോയി ഫീൽഡിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഭൂമി അളന്ന് തിരിച്ച് നൽകുവാനും സാധിക്കും. അപ്പം ഏറ്റവും ആധുനികമായ ഒരു ടെക്നോളജി, ഒരു എക്യുപ്മെൻറ്റാണ് RTK. ഭൂമി വളരെ എളുപ്പത്തിൽ അളന്ന് തിരിച്ച് സൂക്ഷ്മതയോടുകൂടി കൃത്യതയോടുകൂടി തന്നെ നമുക്ക് അളന്ന് തിരിച്ച് എടുക്കുവാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ്. ഒരു ബേസ് യൂണിറ്റ് ഉണ്ടാവും. അതുപോലെ ഇത് റോവർ എന്നാണ് ഇത് പറയണത്. ഇത് ഒരു പോളിൽ ഘടിപ്പിച്ചതിന് ശേഷമാണ് ഓരോ പോയിന്റുകളിലേക്ക് നമുക്ക് കൊണ്ട് വെച്ച് ആ ജിയോ കോർഡിനേറ്റ്സ് എടുക്കേണ്ടത്. അപ്പം കൃത്യതയാണ്. അതുപോലെ ഇതിനകത്ത് തന്നെ ഇതിൻ്റെ നോർത്ത് സൗത്ത് അറിയാനുള്ള കോമ്പസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു വസ്തുവിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷൻസ്, ദിക്ക് അറിയുന്നത് വളരെ ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. അതനുസരിച്ച് നമുക്ക് സ്കെച്ച് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ഇതിനകത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ആവുന്ന ഈ ജിയോ കോർഡിനേറ്റ്സ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കാഡിലിട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അപ്പം ഈ ഉപകരണം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.